റോബിന്റെയും ആരതിയുടെയും വിവാഹം ഇതുവരെ മലയാളികൾ ആരും തന്നെ കാണാത്ത തരത്തിലായിരിക്കണം എന്നായിരുന്നു റോബിയുടെയും ആരതിയുടെയും തീരുമാനം. അതുപോലെ തന്നെ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് റിസപ്ഷന് മുന്നേയായി ഒരു ശാന്തിനെ തയ്യാറാക്കിയിരിക്കുകയാണ് ആരതി. കാബ ചൗത് എന്ന ഫംഗ്ഷൻ എല്ലാവർക്കും അറിയാമായിരിക്കും. അതിന്റെ ഭാഗമായി നിലാവിനെ നോക്കി ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും പ്രോമിസ് നൽകുന്ന ചടങ്ങാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ശാന്തി നൈറ്റിന് വേണ്ടി ഹിന്ദി സ്റ്റൈലിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന ആരതിയെയും കാണാം. ബ്ലാക്ക് കോട്ട് അണിഞ്ഞുകൊണ്ടാണ് ആരതിയുടെ കൈ പിടിച്ചുകൊണ്ട് റോബിൻ എത്തിയത്. റോബിന്റെ വീട്ടുകാരെ കൈപ്പിടിച്ച് നിൽക്കുന്ന ആരതിയെ കാണാം. വിവാഹം കഴിഞ്ഞ ശേഷമുള്ള ദിവസങ്ങളായതുകൊണ്ട് തന്നെ റോബിന്റെ വീട്ടിൽ നിന്നുമാണ് ആരതി വന്നത്. ഏറ്റവും വലിയ സന്തോഷത്തോടു കൂടി റോബിന്റെ കൈ പിടിച്ച് നിൽക്കുന്ന ആരതിയെയും കാണാം. ആരതിയുടെ വീട്ടുകാരും ഫംഗ്ഷന് വന്നു ചേർന്നു. ഓരോ ഫംഗ്ഷനും എങ്ങനെയാക്കണമെന്നും ഓരോ ഫംഗ്ഷനും ആരതിയുടെ ഡ്രസ്സ് എങ്ങനെയാകണമെന്നും ആരതിയുടെ ഒരുപാട് നാളത്തെ തീരുമാനമായിരുന്നു.